നമസ്കാരം. ശബരിമല വിമാനത്താവള പദ്ധതിയുടെ വിശദ പദ്ധതി രേഖ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. ഏകദേശം ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് കോടി രൂപ ചെലവാകുമെന്ന് കൺസൾട്ടിംഗ് ഏജൻസിയായ സ്റ്റുപ്പ് തയ്യാറാക്കിയ രേഖ വ്യക്തമാക്കുന്നു. സംസ്ഥാന ഔദ്യോഗിക ഏജൻസിയായ K S I D സിക്ക് ഈ മാസം ആദ്യം ഡി പി ആർ കൈമാറിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ സൈറ്റ് ക്ലിയറൻസ് ഇതിനകം ലഭിച്ചിരുന്നതിനാൽ ഡി പി ആറിന്റെ അംഗീകാരത്തിന് തടസ്സമുണ്ടാകില്ലെന്നാണ് പ്രതീക്ഷ. സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതിയും അടുത്തിടെ പദ്ധതിക്ക് ലഭിച്ചിരുന്നു. വർഷം ഏകദേശം ഏഴ് ലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനാകുമെന്നാണ് കണക്കൂട്ടൽ. ശബരിമല തീർത്ഥാടകർക്കും വിദേശത്ത് നിന്ന് തിരിച്ചെത്തുന്ന പ്രവാസികൾക്കും വിമാനത്താവളം ഏറെ പ്രയോജനകരമാകുമെന്ന് രേഖ വ്യക്തമാക്കുന്നു. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളുടെയും തമിഴ്നാട്ടിലെ അയൽ പ്രദേശങ്ങളുടെയും ഗതാഗത വികസനത്തിനും പദ്ധതിയിലൂടെ ഗുണം ലഭിക്കും. അപ്ഗ്രേഡ് റൺവേ, ആധുനിക പാസഞ്ചർ ടെർമിനൽ, കാർഗോ ഹബ് എന്നിവയുൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കർ ചെറുവള്ളി എസ്റ്റേറ്റിലും മുന്നൂറ്റിയേഴ് ഏക്കർ സ്വകാര്യ ഭൂമിയിലുമാണ്. ആദ്യം കണക്കാക്കിയിരുന്ന ചെലവ് മൂവായിരത്തി നാനൂറ്റി അൻപത് കോടിയായിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ, പുനരധിവാസം എല്ലാം കൂടി രണ്ടായിരത്തി നാനൂറ്റി എട്ട് കോടി കൂടി വരും. സാങ്കേതിക കാര്യങ്ങളിൽ റൺവേ മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ നീളവും പാസഞ്ചർ ടെർമിനൽ അൻപത്തിനാലായിരം ചതുരശ്ര അടിയുമായിരിക്കും. കാർഗോ ഏരിയ ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി എന്നിങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഭൂമി ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസുകൾ നിലവിലുണ്ട്. ചെറുവള്ളി എസ്റ്റേറ്റ് ബിലീവേഴ്സ് ചർച്ചിന്റെ കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കൈവശത്തിലായിരുന്നുവെങ്കിലും പാട്ടക്കാലാവധി അവസാനിച്ച ഭൂമിയായതിനാൽ ഇത് റവന്യൂ ഭൂമിയാണെന്ന നിലപാടിലാണ് സർക്കാർ. നിലവിൽ റവന്യൂ വകുപ്പ് പാലാ സബ് കോടതിയിൽ സിവിൽ കേസ് നൽകിയിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ പുനരധിവാസ ചെലവുകൾക്കായി രണ്ടായിരത്തി നാനൂറ്റി എട്ട് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം നഷ്ടപരിഹാരം നൽകിയാണ് ഏറ്റെടുക്കൽ നടപ്പിലാക്കുന്നത്. സർവേ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. എന്നാൽ പദ്ധതി സംബന്ധിച്ച ആശങ്കകൾ ഉന്നയിച്ച് അയന ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.